ഹായ് ഫ്രണ്ട്സ്, ഒരുത്തൻ ഇങ്ങനെ ഇരിക്കുന്നത് എന്താണെന്നറിയാമോ? രാവിലെ തൊട്ട് ഒരു മൂടില്ല കേട്ടോ, പിണക്കമായിരുന്നു, പിണക്കം. ബിസ്ക്കറ്റ് കൊടുത്തിട്ട് തുപ്പിക്കളഞ്ഞു. ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അവനെ ഒരുപാട് നേരം കൊഞ്ചിക്കണം, ഒരുപാട് നേരം കൊഞ്ചിക്കണം, ഇല്ലേ അവന് ഇഷ്ടമല്ല. ഇതാണേ പിണങ്ങിയൊക്കെ ഇരിക്കുന്നതാണ് കണ്ടോ, വലിയ മൈൻഡൊന്നുമില്ല. ഓ ആ, എല്ലാവരും അറിയട്ടെ നിൻ്റെ വിശേഷങ്ങളെല്ലാം അറിയട്ടെ, സത്യസന്ധമായിട്ട് എല്ലാം അറിയട്ടെ. ഇടയ്ക്കൊരു വഴക്കാളിയാണ് കേട്ടോ, ഭയങ്കര വഴക്കാളിയാണ്. മുതലാളി സത്യസന്ധമായ മുഖം കണ്ടത് ഇതാണ് സത്യസന്ധമായ എൻ്റെ മോൻ്റെ മുഖം. പാവമാണ് കേട്ടോ. എന്താണെന്നറിയാമോ, എണീറ്റ് വന്നാൽ ആദ്യം എനിക്കൊരു ഉമ്മം തരും. അപ്പോൾ എനിക്കറിയാൻ പറ്റും, ആ ഇവൻ്റെ ഈ തണുപ്പ് വരും കേട്ടോ എനിക്ക്. അപ്പം എനിക്കറിയാൻ പറ്റും ഇവൻ ഉമ്മം അത് കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവനെ കുറേ താലോലിക്കണം. നമ്മൾ ആദ്യം ഇരുന്ന് താലോലിച്ചിട്ടേ പിന്നെ എന്ത് പണിക്കും പോകാൻ പറ്റുള്ളൂ. അത് ഇന്ന് ഇത്തിരി താലോലം കുറവായിരുന്നു, ഇന്ന് ഇത്തിരി താലോലം കുറവായിരുന്നുള്ളതുകൊണ്ടാണ് ഈ വഴക്ക് കേട്ടോ. ഒരു കുഞ്ഞ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെട്ടാലും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യണേ. മോൻ്റെ ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, തൈര് അതിൻ്റെ കൂടെ പഴവും കൂടെ പീച്ചി കൊടുക്കും. ഇടയ്ക്കൊക്കെ പഴമൊക്കെ കഴിക്കണം, എന്നാലേ അവൻ്റെ വയറൊക്കെ ശുദ്ധീകരണമൊക്കെ വരുള്ളൂ കേട്ടോ. കണ്ടോണേ, ഇപ്പം കണ്ടോണേ, എൻ്റെ കൈ പിടിച്ചിട്ട് അത് കണ്ടോ, കണ്ടോ, കൈ പിടിച്ച് ഉമ്മം വെക്കണം, അവന് തലോടണം. കണ്ടോ കണ്ടോ, കൈയുടെ അടുത്തേക്ക് നീങ്ങി വരുന്നു. തലോടിക്കൊണ്ടിരുന്നാലേ ഇനി ഫുഡൊക്കെ കഴിക്കുള്ളൂ. ആ തരാ തരാ, വഴക്കൊക്കെ മാറി. ഓ എൻ്റെ പൊന്നെ, അമ്മ നാട്ടിൽ പോകുമ്പോൾ എന്ത് ചെയ്യാനാണ്? അച്ഛ തലോടും ഇങ്ങനെ, അച്ഛ തലോടി തലോടി ഒരു പരിഭവമായി. തടവി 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 അവന് തലോടണമെന്ന് പറഞ്ഞാൽ അവനെ രാവിലെ എണീറ്റ് നമ്മൾ അടുക്കളയിലൊക്കെ കയറുന്നതിന് മുമ്പ് തന്നെ പല്ലേക്കുന്നവരെ, ഞാൻ പല്ലേക്കുന്നവരെയൊക്കെ അവൻ ക്ഷമിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനെ കുറച്ച് നേരം മടിയിലൊക്കെ കിടത്തി ഇങ്ങനെ താലോലിക്കണം എന്നൊക്കെ മാത്രമേ അവന് പറ്റുള്ളൂ കേട്ടോ. കണ്ടോണേ, കൈ നോക്കണേ, ഇത് കണ്ടോ കണ്ടോ കണ്ടോ, ഇച്ചിരി കള്ളക്കുട്ട. കള്ളക്കുട്ടൻ എന്തൊക്കെ കാണിക്കുന്നത് കള്ളക്കുട്ട? വഴക്കാളി. നിങ്ങൾ വഴക്കാളി കണ്ടിട്ടുണ്ടോ? സത്യസന്ധവനുമാണ് വഴക്കാളിയുമാണ് കേട്ടോ എൻ്റെ മോൻ. ഭയങ്കര വഴക്കാളിയാണ്, സ്നേഹം കൂടിപ്പോയി എൻ്റെ പൊന്നിന്. ആ മേസ്തിരിമാരെ, താഴെ വരുന്ന എല്ലാ മേസ്തിരിമാരും എന്നോട് പറയുന്നതാണേ, ഇവനൊരു നല്ല ജന്മമാണ് കിട്ടിയിരിക്കുന്നത്. അവർ ബംഗാളി പറയുന്നത് ഹലോ ജനം വായിച്ചേ എന്ന്. അതായത് നല്ല ജന്മമാണ് ഇവന് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ വരാം, വാരി കൊടുക്കുന്നു, എല്ലാം കൊടുക്കുന്നു, ഇതുപോലെ തന്നെ ചേച്ചിയും ചേട്ടനെയൊക്കെ വളർത്തിയത്. ഇനി ഇവരൊക്കെ വലുതായി കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ എന്താകുന്നു എങ്ങനെ അറിയാം. പക്ഷെ അപ്പോഴത്തേക്ക് എൻ്റെ പൊന്നെ എനിക്ക് ഒരുപാട് സ്നേഹം തരുവേ, ഒരുപാട് സ്നേഹം തരുവേ, ഒരുപാട് സ്നേഹം തരുവേ. അപ്പം ഇങ്ങനെ ഈ വഴക്കെട്ടൊക്കെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവനെ അവിടെ കട്ടിലിൽ കിടന്നു, ഞാൻ മുഖം പിടിക്കുമ്പോൾ മാറ്റിക്കളയുന്നു, ഞാൻ ഉമ്മം ചെയ്യാൻ പോകുമ്പോൾ മാറ്റിക്കളയുന്നു. എന്നിട്ട് വന്ന് ഞാൻ നോക്കിയപ്പോൾ സെറ്റിയിൽ വന്നിരിക്കുന്നു. എന്നിട്ട് എന്നെ നോക്കുന്നു. സെറ്റി വന്നിരുന്നിട്ട് എന്നെ ഇങ്ങനെ ഊർന്ന് നോക്കുന്നു തലപൊക്കി, ഞാൻ വരുന്നുണ്ടോ കൊഞ്ചിക്കാനെന്ന്. ഒരു കൊഞ്ചലി രാമൻ. കണ്ടോ എത്ര സത്യസന്ധതയാണ് ഈ ഫേസ് എന്ന് കണ്ടില്ലേ മുതലാളി? നിങ്ങൾ കണ്ടോ കണ്ടോ സത്യസന്ധതയുള്ള ഫേസ്? ഇത് കണ്ടോ സത്യസന്ധതയുടെ ഫേസ് കാണണേ? കണ്ടോ എൻ്റെ കൂടെ ഇടക്കിടക്കൊരു വഴക്കാളി. എവിടെ നോക്കട്ടെ മമ്മ? ഒരു മന്ത, ഒരു മന്ത അവിടെ ഒരു ഉമ്മ. വഴക്ക് തീർന്ന, വഴക്ക് തീർന്ന, വഴക്ക് തീർന്ന പൊന്നിന് മമ്മിയുടെ ഉള്ള വഴക്ക് തീർന്നോ? തീർന്നോ? അതെവിടെ അവിടെ കാണിച്ചു തരാം. ഞാൻ അവിടെ നിന്ന് നോക്കുന്നതാ എത്തി നോക്കിയത്. ഇവിടെ മുകളിൽ പണിയുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എണീക്കട്ടെ. ഓ ഇത് കണ്ടോ, ഒരു ഉമ്മ തരുന്ന, അതെ ഒരു ഉമ്മ തന്ന വഴക്കൊക്കെ മാറിയെന്ന് പറ. ഇത് കണ്ടോ കാണിക്കുന്നത് കണ്ടോ? ഇത് കണ്ടോ കാണിക്കുന്നത്? വഴക്ക് മാറിയെന്ന് അറിയട്ടെ. ഒരു ഉമ്മ തന്നെ, എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്തേ. ഇത് മമ്മിക്കൊരു ഉമ്മ തരട്ടെ, ആൻറ്റിമാർ കാണട്ടെ. ആ വഴക്ക് തീർന്ന കേട്ടോ, മോൻ്റെ വഴക്ക് തീർന്ന കേട്ടോ. മമ്മിയോട് വഴക്കാളാനാവുന്ന കേട്ടോ. ഇതെവിടെ മമ്മിയുടെ വഴക്കാളി വന്ന് വഴക്കോളി വഴക്കോളി വഴക്കാളി. കടിച്ചു തിന്നോട്ടെ അമ്മ, കടിച്ചു തിന്നോട്ടെ അമ്മ അമ്മ. ഇത് കണ്ടോ കിടക്കുന്നത്? ഇത് കണ്ടോ കിടക്കുന്നേ? നിങ്ങൾ കണ്ടോ കിടക്കുന്നേ? ഇത് കണ്ടോ കിടക്കുന്നത് കണ്ടോ? ഇത് കണ്ടോ? എടേ നോക്കട്ടെ മാ, നോക്കട്ടെ മാ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. പൊന്നു പൊന്നു നോക്കട്ടെ. ഒരു മന്ത ഒരു മന്ത ഒരു മന്ത. വഴക്കൊക്കെ തീർന്ന കേട്ടോ, വഴക്കൊക്കെ തീർന്നേ, വഴക്കൊക്കെ തീർന്നേ. നമ്മൾ കിടക്കുന്നത് ഇത് കണ്ടോ? മടി കിടക്കുന്നത് കണ്ടോ? നിങ്ങളാരെങ്കിലും കണ്ടോ മടി കിടക്കുന്നത്? കണ്ടില്ലേ? ക്യാമറ ശരിയല്ലേ പൊന്നു? ക്യാമറ ശരിയല്ലേ? നോക്കിയേ പൊന്നു, ഇവിടെ വന്നേ പൊന്നു. ഭയങ്കര വഴക്കാളിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ പുതച്ചുകൂടി ഇരിക്കുന്ന ഇവിടെ തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്തൊരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് അല്ലേ മോനു? ഒരു ഹായ് കൊടുത്തേ, ഇവിടെ കൊടുത്തേ, കൊടുത്തേ മോ, ഇവിടെ കൊടുത്തേ, മമ്മിയുടെ ഇവിടെ കൊടുത്തേ, ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ് ഹായ് ഇവിടെ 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 താ, മമ്മിയുടെ കൈക്ക് താ ഹായ്. എവിടെ പൊക്കിക്കൊട്, പൊക്കിക്കൊട് പൊന്നു, പൊക്കിക്കൊടുടാ. എവിടെ പൊക്കിക്കൊടുത്തേ ഹായ്. ഒരു എട്ട് അടഞ്ഞ പോലെ അല്ലേ? ഹായ് കൊടുക്ക് പൊന്നു.
ഒരു ഹൈക്കെ കൊടുത്ത് അമ്മയുടെ പൊന്നൊരു ഹൈക്കെ കൊടുത്ത് ഒരു ഹായ്, ഒരു ഹായ്, ഹായ്. ഹായ്. നമ്മൾ ചോച്ചി തിന്നാൻ പോവാണേ. നമ്മൾ നല്ല പഴമൊക്കെ കൂട്ടി ചോച്ചി തിന്നാൻ പോവാണേ. ദേ കണ്ടോ, ആ ചോച്ചി തിന്നാൻ പോവാണേ. തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ, തണുപ്പൊന്നും പോയിട്ടില്ല കേട്ടോ. അതാണ് ഈ പുതച്ച് മുടിയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യണേ കേട്ടോ. ഇന്ന് ഇവനെ ഭയങ്കര മൂഡൗട്ടായിരുന്നു. മൂഡൗട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര വഴക്കാളിയായിരുന്നു. അവന് ആ ഒരു ഡെയിലിയുള്ള ഒരു മണിക്കൂറത്തെ കൊഞ്ചലും കാര്യങ്ങളൊക്കെ കൊഞ്ചണം. അതിൽ നിന്ന് ഒരു ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയി അവൻ്റെ മൂഡ് അന്ന് തെറ്റി. ബിസ്ക്കറ്റ് തുപ്പിക്കളയുന്നു, പിന്നെ ഭയങ്കര പാടുകളൊക്കെ ആയിരുന്നേ. അപ്പോൾ അത് കാരണം ആണ് ഞാനൊന്ന് വീഡിയോയിൽ വരാമെന്ന് വിചാരിച്ചത്. പൊന്നു പൊന്നു ദേ വന്നേ, ദേ വന്നേ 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 പൊന്നു. ദേ എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ. ദേ ഇവിടെ ഇവിടെ നോക്കൂ, ഇവിടെ നോക്കൂ, ഇവിടെ നോക്കൂ പൊന്നു, ഇവിടെ നോക്കടാ. ചേച്ചിമാർക്കൊക്കെ ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ് ഹായ് തരുന്നേ, ഹായ് തരുന്നേ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യണേ. അപ്പോൾ മോനും മമ്മിയായിട്ട് വന്നതാണേ എല്ലാവരും. തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ, ഇവിടെ തണുപ്പൊന്നും പോയിട്ടില്ല, തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ്. ഇത് കണ്ടോ മടി കിടക്കുന്ന കണ്ടോ, കൊച്ച് മടി കിടക്കുന്ന കണ്ടോ? എല്ലാവരും കണ്ടോ മടിയിൽ? എല്ലാവരും ഇത് ഇവിടെ നോക്കിയേ, വീഡിയോയിൽ നോക്കിയേ പൊന്ന്, വീഡിയോയിൽ നോക്കിയേ, ഇത് ഇവിടെ നോക്ക്, വീഡിയോയിൽ നോക്ക്, ദേ വീഡിയോയിൽ നോക്കിയേ പൊന്ന്. ദേ ചേച്ചിമാരും ആൻറ്റിമാരൊക്കെ പൊന്നിനെ വീഡിയോയിൽ നോക്കുന്നു. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ദേ ഇവിടെ നോക്കിയേ പൊന്നു, ഇവിടെ നോക്കിയടാ. ദേ ദേ ആൻറ്റിമാര് ചേച്ചിമാര് ഹായ് എന്ന് പറഞ്ഞ്, ഹായ് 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 പറ. എടാ മോന്ത വലിച്ചു കെട്ടിയിരിക്കല്ലേടാ, പറ. മോന്ത വലിച്ചു കെട്ടി. അതായത് പൊന്നിനോട് പറഞ്ഞ് ഹായ് എന്ന് പറഞ്ഞ് എല്ലാവരോടും. ദേ ദേ മമ്മ ഇങ്ങനെ കാണിക്കാം, ഹായ് എന്ന് പറഞ്ഞ് എല്ലാവർക്കും ഒരു ഹായ് ഒക്കെ കൊടുത്ത്, ഒരു ഹായ് ഒക്കെ കൊടുത്ത് ഹായ്. ആ കണ്ടോണേ, കണ്ടില്ലേ കിടക്കുന്നത്? കണ്ടില്ലേ നിങ്ങൾ കിടക്കുന്നത്? കണ്ടില്ലേ ഫ്രണ്ട്സ്? കണ്ടല്ലോ, കണ്ടില്ലേ ഫ്രണ്ട്സ് കിടക്കുന്നതൊക്കെ? നമ്മൾ ചോച്ചിയൊക്കെ ഉണ്ണാൻ പോവാണ്. ഇന്നെന്താണ് പൊന്നിനി ചോച്ചിയില്ല? ഇന്നെന്താണ് പൊന്നിനി ചോച്ചിയില്ല? തൈര്, പഴം എല്ലാം കേട്ടോ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ടൊക്കെ വരാം. അതുവരെയൊക്കെ ബൈ.